കോൺഗ്രസിനെതിരെ വീണ്ടും ശശിതരൂർ രംഗത്ത്. സമീപ വർഷങ്ങളിൽ കോൺഗ്രസിന്റെ ഭാവി നോക്കുകയാണെങ്കിൽ കൂടുതൽ ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടിയായി കോൺഗ്രസ് മാറി എന്നതാണ് അതിന്റെ നിരാശ പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ഭിന്നിപ്പ് രാഷ്ട്രീയം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും അദ്ദേഹം വിശദീകരണമായി തന്നെ വ്യക്തമാക്കുകയാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനെതിരെ കോൺഗ്രസും ഇടത് പാർട്ടികളും ഒന്നിക്കുന്നത് റാഡിക്കൽ സെൻട്രിസത്തിന്റെ പ്രായോഗിക രൂപമാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകവെയായിരുന്നു തരൂരിന്റെ ഇത്തരത്തിലൊരു പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് അത്തരത്തിൽ ആ പാർട്ടിയാണെങ്കിൽ അതിന്റെ സമീപനം കൂടുതൽ ബോധപൂർവം മധ്യ നിലപാടുള്ളതായിരുന്നു എന്നതാണ്. മുൻ ബി ജെ പി സർക്കാരിന്റെ ചില നയങ്ങൾ കടം കൊണ്ട് വളരെ മനോഹരമായ രീതിയിലായിരുന്നു അവർ മുന്നോട്ട് പോയത്. എന്നാൽ ഇന്നാകട്ടെ ബി ജെ പിയെ പ്രതിരോധിക്കാൻ നോക്കുന്നതിലൂടെ തന്നെ ഇടത് പാതയിലേക്ക് വ്യതിചലിക്കുകയും അതിന്റെ നിരാശയിലേക്ക് നയിക്കുകയുമാണ് ഈ ഒരു മാറ്റമെന്ന തരത്തിലാണ് തരൂരിന്റെ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലടക്കം കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ നിലം പതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് ബി ജെ പിയുടെ ആശയങ്ങളെ അംഗീകരിക്കാൻ പോലും കോൺഗ്രസ് പാർട്ടിക്കോ ഇടത് പാർട്ടിക്കോ കഴിയുന്നില്ല. ആയതിനാൽ തന്നെ ബി ജെ പിയെ തകർക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയും എന്നാൽ കൂടുതൽ അടിപതറി പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ബീഹാറിലാണെങ്കിൽ പോലും ബി ജെ പിയെ തോൽപ്പിക്കാൻ നോക്കിയ പാർട്ടിയാകട്ടെ കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ കടുത്ത പരാജയമാണ് അവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ പുറത്തുവരുന്നത്. അതേസമയം തന്ത്രപരമായ ക്രമീകരണങ്ങൾ കൂടുതലായി തന്നെ നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ ചില കാര്യങ്ങൾ അതിന്റെ ഒരു പ്രത്യാഘാതം എന്റെ പാർട്ടി പഴയതിനേക്കാൾ കൂടുതൽ ഒരുതരം ഇടതു പാർട്ടിയായി മാറിയിരിക്കുന്നു എന്നതാണ് ശശി തരൂർ ഇവിടെ ആരോപണം ഉന്നയിക്കുന്നത്. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് പാർട്ടിയോ അല്ലെങ്കിൽ ഈ ഒരു പാർട്ടിയെ നോക്കുകയാണെങ്കിൽ അതിന്റെ സമീപനം കൂടുതൽ ബോധപൂർവം മധ്യ നിലപാടുള്ളതായിരുന്നു എന്നതും വാദിക്കാം. മുൻ ബി ജെ പി സർക്കാരിന്റെ ചില നയങ്ങൾ അത് കടം കൊണ്ടിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവുവിന്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലാകട്ടെ കോൺഗ്രസ് കൊണ്ടുവന്ന നയങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിൽ വന്ന ബി ജെ പി പിന്തുടർന്നുവെന്നും അദ്ദേഹം ഇവിടെ അനുസ്മരിച്ച് പറയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും രണ്ടായിരത്തി ഒൻപതിനും ഇടയിൽ ഒരു മധ്യ നിലപാട് ആ ഘട്ടമുണ്ടായിരുന്നുവെന്നും അതിനുശേഷം ഒരുപക്ഷെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയെന്നും വാദിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം ഇവിടെ പറയുന്നു. പ്രതിപക്ഷത്തായിരുന്ന കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ കോൺഗ്രസ് പഴയതിനേക്കാൾ കൂടുതൽ ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടിയായി മാറിയതായും അത് തന്ത്രപരമായ ക്രമീകരണമോ അല്ലെങ്കിൽ തത്വശാസ്ത്രപരമായ ബോധ്യമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്നതാണ് ശശി തരൂർ ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യം. എ ഐ സി സി അധ്യക്ഷൻ സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് സാഹചര്യങ്ങളിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കാത്ത പക്ഷം താൻ മത്സരിക്കാനുള്ള സാധ്യതയില്ല എന്നതാണ് തരൂർ അതിനായി മറുപടി നൽകിയിരിക്കുന്നത്. മത്സരിക്കാൻ സാധ്യമായ ഒരു നടപടിക്രമവും സംവിധാനവും കോൺഗ്രസിനുണ്ടായിരുന്നു എന്നതിൽ തനിക്കിപ്പോഴും സന്തോഷമുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം. കോൺഗ്രസിൽ മാത്രമല്ല രാജ്യത്തെ എല്ലാ പാർട്ടിയിലും പാർട്ടിക്കുള്ളിലെ ജനാധിപത്യം അത്യന്താപേക്ഷിതമാണ് എന്നും ഇവിടെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി ഭാരവാഹികൾക്ക് ആ കാലാവധി പരിധി വേണമെന്നും ഒരു പരിധി അതിന് വേണമെന്നും ഒരു പാർട്ടിയിലും ആരും അനിശ്ചിതകാലത്തേക്ക് പദവി വഹിക്കരുതെന്നും അത് താൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്നാണ് തരൂരിന്റെ പക്ഷം. അതുപോലെ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തെക്കുറിച്ചുള്ള ചോദ്യത്തോടും അദ്ദേഹം വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. സർക്കാർ എന്തു ചെയ്യുമെന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും എന്നാൽ ഒരു ഭീകരാക്രമണം ശിക്ഷിക്കപ്പെടാതെ തന്നെ പോകരുത് എന്നും അദ്ദേഹം പ്രതികരിച്ചു. കുറ്റവാളികളെ വേട്ടയാടി പിടിക്കുമെന്നും സർക്കാർ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പൗരന്മാരെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. News desk Karma News.